ഒരു 1.5 കിലോ മീൻ കിട്ടിയതാണ് കണമ്പ്. അപ്പോൾ അത് ഞാൻ ശരിയാക്കി വന്നപ്പോൾ ഒരു 1.25 കിലോ കഷ്ടിയുണ്ട്. അപ്പോൾ അത് കുറച്ച് ഞാൻ വറുക്കാനും കുറച്ച് വെക്കാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇത് വറുക്കാനുള്ള നമുക്കിപ്പോൾ വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ്. അപ്പോൾ അതിൽ ഉപ്പ്, മുളക്, കുരുമുളക്, പെരുംജീരകം. അപ്പോൾ നമുക്കിത് കണമ്പ് കറി വയ്ക്കാം. അപ്പോൾ അതിന് ചട്ടി ചൂടായി വന്നത്. അപ്പോൾ എനിക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കണമ്പ് കൂടെ ഇങ്ങനെ വറുത്ത് റെഡിയായി വരുന്നുണ്ട്. സബോള ആയി വരട്ടെ. സബോള ഒരുവിധം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരു കൂടെ, അതുപോലെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക്, 2 പച്ചമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ കുടം വെളുത്തുള്ളി ഞാൻ ഇട്ടു. അപ്പോൾ നമ്മൾ സാധാരണ കണമ്പ് നമുക്ക് പാലൊഴിച്ച് വെക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു മുളകിട്ട കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതായി നന്നായി മൊരിഞ്ഞ് വരട്ടെ. ഇതൊക്കെ മൊരിയണതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
അതിന്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പില മുരിങ്ങ. ഇതൊന്ന് വഴന്ന് നന്നായി അതിന്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ഒരുവിധം ഇത് പച്ചമുളകൊക്കെ പോയി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഈ കണമ്പ് ഒരുവിധം എല്ലാവരും പാലൊഴിച്ച് കറിയാണ് വെക്കുക. അപ്പോൾ അത് മുളകിട്ട കറി അങ്ങനെയും വെക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടിയിട്ട് വെക്കാം 5 മിനിറ്റ്. അത് മൂടിയെടുത്തപ്പോൾ നന്നായി വഴന്നു. ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഒരു 2 സെക്കൻഡ് ഇങ്ങനെ വെക്കാനുണ്ട് മൂടിയിട്ടിട്ട്. അപ്പോൾ ഒന്നുകൂടി നല്ല ഇതിനായിട്ട് ഇതായി വരും. ഉടഞ്ഞ് കഴിയുമ്പോഴാണ് അതിന്റെ ഒരു നന്നായി ഉടയും. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വരും. പുളിയുള്ളതല്ല, അത്യാവശ്യം പഴുത്തത് തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോണത് 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇതിലിട്ട് കൊടുക്കും. പച്ചമണം പോണ ഇളക്കി കൊടുക്കും. നന്നായി പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് നമ്മളതിലേക്ക് നമ്മൾ കുടപ്പുളി രണ്ടെണ്ണം ഇട്ടതാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തത്.
ഇനി തിളയ്ക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കുടപ്പുളിയൊക്കെ താളിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനൊരു 3/4 കിലോനുണ്ട് കണമ്പ്. നന്നായി പറ്റിയത് വരണം. അതുപോലെ നമുക്ക് ഒരു സ്ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നന്നായി പറ്റിച്ചെടുക്കാം. മീൻ പറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ കറിയായിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഒരു കാര്യം കൂടി ചെയ്യുമ്പോഴാണ് ഇത് സൂപ്പറാവുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യാം. ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഒരു 15 ഉള്ളിയുണ്ട്, അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറി തന്നെ തിന്നാനായിട്ടും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നാളികേരമൊന്നും ചേർക്കണമെന്നില്ല, വളരെ ടേസ്റ്റായിരിക്കും. അതിൻ്റെ രുചി ഒന്നുകൂടി കൂട്ടാനാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണമ്പ് കറിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയോളൂ ഇങ്ങനെ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയായി വന്നിട്ട് അതിലേക്ക് വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കും. ഇതാണ് നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞ് എടുത്തിട്ടുള്ള മീൻകറി, കണമ്പ് കറി. അപ്പൊ വല്ലാണ്ട് ഇളക്കിയാണ്ട് ഇതാക്കണ്ട, നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ ആയിക്കോളും. അതിന്റെ ആ മണമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്. ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ യോജിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കണമ്പ് കറി. കണമ്പ് വറുത്തത് ഇതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ മീൻ വറുത്തതും കണമ്പ് കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.